Bigg Boss Malayalam season 6മായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഒരു ഗെയിം ടെസ്റ്റിംഗ് നടത്തിയിരിക്കുകയാണ്. Bigg Boss Malayalam season 6 തുടങ്ങിയത് മുതൽ നമ്മൾ കണ്ടുവന്നിരുന്ന ഒരു കോംബോയാണ് ജബ്രി. അതായത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോംബോയാണ് സീസൺ 6-ലുടനീളം തുടങ്ങിയത് മുതൽ ഈ ഒരു 8ാമത്തെ ആഴ്ച വരെയും പ്രേക്ഷകരെല്ലാം കണ്ടു തുടങ്ങിയത്. അതായത് നല്ല രീതിയിൽ പ്രേക്ഷകരെ വെറുപ്പിച്ച ഒരു കോംബോ, പ്രേക്ഷകരെല്ലാം നല്ല രീതിയിൽ പ്രതിഷേധിച്ച ഒരു കോംബോ, തീർത്തും മോശമായ രീതിയിൽ തന്നെയായിരുന്നു ഇവരതിനകത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ എല്ലാ ആഴ്ചയും ഇവരെ എവിറ്റാകണമെന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു പ്രേക്ഷകർക്കും. എന്നാൽ സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നു. ഇവർ പല രീതിയിൽ ഒന്നെങ്കിൽ ഇവരെക്കാളും വീക്കായ കണ്ടസ്റ്റൻസ് എവിഷനിൽ ഉണ്ടാകും, അതല്ലെന്നുണ്ടെങ്കിൽ പവർ റൂം, അതല്ലെങ്കിൽ ക്യാപ്റ്റൻ, അങ്ങനെ പല രീതിയിൽ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. ഗബ്രി ആണെന്നുണ്ടെങ്കിലും പവർ റൂമിലും അങ്ങനെ പല രീതിയിൽ എഫിഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ പല വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നത് കൊണ്ടും ഈ പറഞ്ഞ പോലെ എവിറ്റാകാതെ ഇവർ രണ്ടുപേരും മാറി നിന്നിരുന്നു. ഒടുവിൽ ആ ഒരു നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ എല്ലാം ഇഷ്ടപ്രകാരം ഗബ്രി ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ജാസ്മിനെ എവിക്റ്റ് ആവണമെന്നൊക്കെ നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും ആഗ്രഹമുണ്ടെങ്കിലും ജാസ്മിൻ അത്യാവശ്യം വോട്ടുകളും കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം ബിഗ് ബോസും ഈ ഒരു കോംബോയുടെ മുന്നോട്ട് പോക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെയും ബിഗ് ബോസും ഈ ഒരു കോംബോ വെച്ചാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ബിഗ് ബോസിന് മനസ്സിലായി എന്ന് തോന്നുന്നു. പ്രേക്ഷകരെല്ലാവരും ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസമെങ്കിലും ഇവരുടെ ഒരു കോംബോ അവസാനിപ്പിച്ച് ജാസ്മിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം? കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഗബ്രിയെ അല്ല ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ജാസ്മിനെയാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഗെയിം ഇവിടം വരെ എത്തിക്കുക, ഇനി ജാസ്മിനെ തനിയെ കളിപ്പിക്കാൻ വിടുക. അതുകൊണ്ട് തന്നെ എന്ത് ഗെയിം ട്വിസ്റ്റിംഗ് ആണ് ഉണ്ടാകുന്നതെന്ന് പ്രേക്ഷകരെല്ലാം നോക്കിയിരിക്കുകയാണ്. ജാസ്മിൻ ഏത് രീതിയിൽ തനിയെ ഗെയിം കളിക്കും, ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ്റെ ഏത് ഗെയിമായിരിക്കും പുറത്തേക്ക് വരുന്നത്, അതോ ഇനി തളർന്ന് പഴയൊരു രീതിയിൽ മോശമായ അവസ്ഥയിലേക്ക് പോകുമോ എന്നതൊക്കെ നമുക്ക് കണ്ടിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ രണ്ടുപേരെയും പ്രേക്ഷകർക്ക് വലിയ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ആർക്കും തന്നെ വലിയ ഇഷ്ടമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ എങ്ങനെ വന്നാലും നല്ലൊരു പ്രേക്ഷക പിന്തുണ ഇനിയും കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ബിഗ് ബോസ് തന്നെ പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എഫിഷനിൽ നിന്നൊക്കെ ഒഴിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുവന്ന് ഈ പറഞ്ഞ പോലെ 100 ദിവസങ്ങൾ എത്തിച്ചാലായി. അല്ലാതെ ജാസ്മിനെ സംബന്ധിച്ച് നമ്മൾ ഇത്രയും ദിവസം കണ്ടാലും കുറച്ചെന്താ പറയുക, കുറച്ച് സംസാരിക്കാൻ അറിയാം, കുറച്ച് കച്ചറ സംസാരം സംസാരിക്കാൻ അറിയാവുന്നതല്ലാതെ ഒരു മികച്ച രീതിയിലുള്ള ഒരു ടാസ്കിലെ പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എല്ലാം ഒരു അലസമായ രീതിയിൽ എന്തെങ്കിലും സംസാരിക്കേണ്ട അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡിബേറ്റ് പോലെ ഒരു സംഭവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അനാവശ്യമായ കുറച്ച് കാര്യങ്ങളുമൊക്കെ വെച്ച് കച്ചറ രീതിയിലാക്കി മാറ്റാം എന്നുള്ളതല്ലാതെ ഒരു മികച്ച പ്രകടനം എന്നതൊന്ന് ജാസ്മിൻ്റെ സൈഡിൽ നിന്നൊന്നും ഉണ്ടായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഗബ്രി പോയി കഴിഞ്ഞാലും വലിയ ഗെയിം ചേഞ്ചിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റിംഗ് ഒക്കെ നടക്കുമെന്ന്. പക്ഷേ ഗബ്രി ഔട്ടാകുന്നതോടുകൂടി ബിഗ് ബോസ് ഹൗസിനുള്ളിലായിരിക്കും ഒരു ഞെട്ടൽ സംഭവിക്കുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ല രീതിയിൽ മികച്ച രീതിയിൽ ആക്റ്റീവായിരുന്ന ടാസ്കുകളിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി. അതുകൊണ്ട് തന്നെ ഗബ്രി പോകുന്നതോടുകൂടി മറ്റ് പല കണ്ടസ്റ്റൻസും ഷോക്കായിട്ടായിരിക്കും. കാരണം ഗബ്രിയെക്കാളും ഇന്നാക്റ്റീവായിട്ടിരിക്കുന്നവരും ഗെയിം കളിക്കാതെ ഇരിക്കുന്നവരും അവിടെ നിൽക്കുന്നുണ്ട്, പല രീതിയിലും സേഫായി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ഷോക്കായിരിക്കും, ഗബ്രിയെ പോലെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാൾ ഔട്ടായെങ്കിൽ തങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നോർത്ത് അവർ തന്നെ ഒരു മുന്നോട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരാനും അവരുടെ ഒരു മുന്നോട്ട് വരവായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗബ്രി, ജാസ്മിൻ എന്നതുപോലെ തന്നെ കോംബോ പിടിച്ചു പോകുന്ന മറ്റു രണ്ടുപേരുമുണ്ട്. അവർക്കും ഒരു ഷോക്കായിരിക്കും. കാരണം കോംബോ പിടിച്ചു പോയാൽ മാത്രം രക്ഷയില്ല, ഗെയിമിലേക്ക് വന്നാൽ മാത്രമേ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ള ഒരു ബോധം അവർക്കുമുണ്ടാകും. അപ്പം നമുക്ക് പല രീതിയിലുള്ള ഒരു ഗെയിം ടെസ്റ്റിംഗ് മൂവ്മെൻറ്റ് ഇതിനകത്ത് ഉണ്ടാകും. പക്ഷേ ജാസ്മിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഗെയിം ടെസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മറ്റ് പല കണ്ടസ്റ്റൻസിനും ആയിരിക്കും ഈ ഒരു ഗബ്രിയുടെ എഫിഷനോട് കൂടി ഒരു മുൻവിളി ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ ഒരു ഗബ്രിയെ പുറത്താക്കലിലൂടെ എന്ത് മാറ്റങ്ങളായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരാൻ പോകുന്നതെന്ന്. സോ നല്ലൊരു അവസരം കിട്ടി ഒരു കോംബോയ്ക്ക് ശ്രമിച്ചാലെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ പിറകെ നടന്ന് ഗബ്രി എന്ന ഒരു നല്ല മികച്ച കണ്ടസ്റ്റൻ്റാണ് ബിഗ് ബോസ് എന്ന മികച്ചൊരു ഷോയിൽ അവൻ്റെ അവസരം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.